ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? നട്ടക്കുന്തിരി വെയിലത്ത് എവിടെയാണെന്നറിയാം? നമ്മളെ പറമ്പിൻ്റെ തോട്ടത്തിലാണ്. നമ്മളെ വീടിൻ്റെ മുന്നിലുള്ള എൻ്റെ തറവാടിൻ്റെ താ കാണുന്നതാണ് എൻ്റെ വീട് കേട്ടോ. കണ്ടോ? എടി ഈ മുന്നിൽ നിന്ന് മാറടി, എന്നെ കണ്ടാലിത് ഇതാവൂലടി. കണ്ടോ? ഇതാങ്ങനെ എൻ്റെ വീട്, സ്വന്തം വീട്. നല്ല രസമല്ലേ സ്ഥലമൊക്കെ? കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങാലോന്ന് വിചാരിച്ചപ്പോൾ അമ്മ ചക്ക കൊയ്യാൻ പോകാന്ന് പറഞ്ഞ് ഞാൻ വിളിക്കുന്നത്. ഓ ചക്ക അതാക്കുന്ന അപ്പച്ചിയൊക്കെ കൊയ്യുന്നടി, പോയി നോക്ക്. അതാക്കുന്ന ലുലുവൊക്കെ അതാക്കണ ഉഗാണ്ട് പോട്, ഫുള്ള് ഡബ്ബർ കുറ്റിയാ. സ്ഥലമൊക്കെ കാണിച്ചതേ, എല്ലാവരും കാണണേ. നല്ല അടിപൊളി സ്ഥലമാണ്.
കണ്ട് കണ്ട് കണ്ടു ഉമ്മ.
പിന്നെ കണ്ടോ, അവൻ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കാണണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി സ്ഥലം കാണിച്ചതേ. കണ്ടോ, ഇപ്പം നിങ്ങൾ കാണിച്ചു തന്നിട്ടില്ലല്ലോ ഞാൻ. സൂപ്പർ സ്ഥലമാണ്, കാണിച്ചതേ. കണ്ടോ, നമ്മളെ വീടിൻ്റെ മുൻവശമാണ് ഇതൊക്കെ. കണ്ടോ, എൻ്റെ വീടാണ് ഞാൻ അവിടെ കാണിച്ച് ഞങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അവിടെ ഞാൻ അങ്ങോട്ട് നടന്നു. ഇതാണ് മുൻവശം, ഇതൊക്കെ വയലാട്ടോ. അപ്പോൾ ക്യാമറൻ്റെ മുന്നിൽ നമ്മളെ സൊട്ട് സൊടുക്കണ്ട, അപ്പോൾ അവളെ കാണിക്കാൻ പറ്റില്ല. അവളെ കാണിച്ചാൽ അപ്പോൾ മറ്റേ ഇത് വരും. ചക്ക കൊയ്യുന്നവരതാക്കണ കൊലയും കാണിക്കാൻ പറ്റില്ല. വാ മക്കളെ, ഈ കാണുന്നതാണ് കേട്ടോ നമ്മളെ വയൽ. ഇവിടെ അങ്ങോട്ട് നോക്കിയാൽ കാണാം, സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, അങ്ങ് കാണുന്ന ആ ഒരു തെങ്ങ് കണ്ടോ? ആ തെങ്ങിൻ്റെ അടുത്തൊരു ചെറിയൊരു കുളമുണ്ട്. പണ്ടൊക്കെ അവിടെ പോയി കുളിക്കൽ കേട്ടോ. ഇപ്പം അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഭയങ്കര കാടാണ്. പച്ചക്കറിയൊക്കെ നട്ടിങ്ങാൻ.
ഉമ്മ
ആ
ദാദു
കണ്ടോ, സംഭവം നല്ലേ. ഇവിടെയൊക്കെ അതിന് ആദ്യം ഞങ്ങൾ നെല്ല് കള കേട്ടോ, ഇതൊക്കെ പണ്ടേത്തെ കള.
ദാദു ഉമ്മ ദാദു
അതുകൊണ്ട് ഇതാ ഇവിടെ ഒരു കള ഉണ്ടായിരുന്നു, ഇതൊക്കെ പൊളിഞ്ഞു പോയി. പിന്നെ ഒരു കള ഇതാ കണ്ടോ, ഇതൊക്കെ പൊളിഞ്ഞു പോയി. പിന്നെ ഇഷ്ടംപോലെ കൈതച്ചക്കൊക്കെ ഉണ്ട്. ആരോ പറിച്ചിട്ട് പോയാൽ നമുക്കിപ്പോൾ അതൊന്നും പറിക്കാൻ നേരമില്ല. കാരണം ഇതിൻ്റെ തോ ഈ തോട്ടത്തിൻ്റെ ഉടമ നമുക്ക് ഏൽപ്പിച്ചതാണ്, നമുക്ക് ആവശ്യമുള്ളത് പറിക്കാം. പക്ഷേ ഞങ്ങൾക്കൊക്കെ മടി കാരണം ഇങ്ങോട്ടേക്കൊന്നും വരാൻ കഴിയൂല. പണ്ടൊക്കെ നമ്മൾ ഈ പറമ്പിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കായി. പക്ഷെ ഇപ്പോൾ വന്ന സ്ഥിതിക്ക് എൻ്റെ അമ്മേ ഒരു കൈതച്ചക്ക കിട്ടിയിരുന്നെങ്കിൽ തിന്നാമായിരുന്നു. ആ ഒരെണ്ണുണ്ട്, അതാ കണ കണ്ടോ, കാണുന്നുണ്ടോ കാണുന്നുണ്ടോ? അതാ കണ്ടോ കണ്ടോ കണ്ടോ, കിട്ടി കിട്ടി മക്കളെ കിട്ടി. പക്ഷെങ്കിലേ എങ്ങനെ പറിക്കും എങ്ങനെ പറിക്കും, നോക്കട്ടെ പറിക്കാൻ കിട്ടുമെന്ന്. മക്കളെ മക്കളെ, ഇതിൻ്റെ ഉള്ളിൽ ഒരു കായ് കിട്ടി. ഔ
ഉമ്മ
എനിക്ക് വേണോ ചക്ക? ചക്ക ഇത് ചക്ക. ഔ പോക്കാനായിരിക്കുന്നു. ഭാഗ്യമുണ്ട് ഭാഗ്യമുണ്ട്. കുറേ കാലമായിട്ടോ ഇറ്റ ഒരെണ്ണം പറിച്ചിട്ട്. വാവ്, കിട്ടി. കാരണം അങ്ങോട്ട് വരാൻ മടിയായോണ്ടാ പറിക്കാൻ. അതുകൊണ്ട് ഇതൊക്കെ ഉണ്ടാകുന്ന ആൾക്കാർ പറിച്ചുകൊണ്ടുപോവുക. അയ്യോ, മൂക്കുന്നതിന് മുന്നേ തന്നെ പറിച്ചുകൊണ്ടുപോവുക കറി വെക്കാനും അനിയനൊക്കെ ആയിട്ട്. അപ്പോൾ ഒന്ന് വന്നോണ്ട് ഒരെണ്ണം കിട്ടി. ഉമ്മ പറയാ പൊത്തിലിങ്ങനെ കുത്തിരുന്നാൽ അതൊന്നും കിട്ടൂല, പുറത്തേക്ക് ഇറങ്ങിയാലേ ഇതൊക്കെ കിട്ടുള്ളൂ. ഇത് ഉമ്മൻ്റെ ഭാഷ അങ്ങനെയാണേ. ഉമ്മൻ്റെ ഉമ്മ നമ്മളെ പറയുന്ന ചീത്താണ്. നമുക്കാണെങ്കിലോ പക്ഷെ നല്ല സുഖം കേട്ടോ. ആ വെയിലിൻ്റെ ചൂടുകൊണ്ട് അകത്തിങ്ങനെ കുത്തിരുന്ന് എനിക്ക് നല്ലത് ഇത് പോണമെന്ന് ഇറങ്ങണതാ. ആ സുഖം, നല്ല തണുപ്പ്, നല്ല കാലാവസ്ഥ. അപ്പോൾ അതാ ഇതൊക്കെ കൈതച്ചക്ക, ഇതൊക്കെ കൈതത്തോട്ടാണ്. ഇതൊക്കെ നമ്മളിങ്ങനെ പറിച്ച് ഇതിൻ്റെ ഇത് തണ്ടിട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ നിറഞ്ഞതാ. അപ്പം ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടോ നോക്കാൻ കുറച്ച് പണിയാ. ആണ് നിന്ന മച്ചി നോക്കട്ടെ, നിന്നാവാ. അപ്പം ദേ ഇതിൻ്റെ ഉള്ളിൽ ഒരെണ്ണം കൂടിയുണ്ട്. കണ്ടാ? ആ കണ്ടാ കണ്ടോ കണ്ടോ. അങ്ങോട്ട് പറിക്കട്ടെ. അക്കാ ചക്ക ചക്ക മക്കളെ, അങ്ങനെ ദാ നമുക്ക് ചക്ക കിട്ടി കേട്ടോ. ചക്ക മൂത്ത് പൊട്ടി കീറാണോന്ന് അറിയില്ല ഇനി. പക്ഷേ മണ്ടേൽ ഇതിനെക്കാട്ടിലും മൂത്ത് ചക്ക ഉണ്ട്. കാണുന്നുണ്ടോ? അല്ലാ കാണുന്നുണ്ടോ? ഒരൊറ്റ ചക്ക ക്യാമറയിൽ കൊടുക്കില്ല. എന്തായാലും നിങ്ങൾ പ്ലാവുള്ള കണ്ടില്ലെങ്കിൽ ചോട്ടുള്ള കണ്ടോളി ചക്ക. ഹലോ, കയ്യൊക്കെ അങ്ങോട്ടൊന്നും ഇല്ല കൈതച്ചക്ക നോക്കിയോ? അതായാലും കൈതച്ചക്കൻ്റെ അകത്ത് കൈ ഇട്ടിങ്ങനെ കൈയൊക്കെ മുറിഞ്ഞ് മുള്ള് കൊണ്ട് ഞാൻ. അല്ലാ. അപ്പൊ ഗൈസേ, ഇങ്ങനെ നമ്മളെ വീഡിയോ ഒക്കെ ഇങ്ങനത്തൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക തന്നെ വേണം കേട്ടോ. എന്നാലേ ഈറ്റാലൊക്കെ കിട്ടുള്ളൂ. പിന്നെ ഇതൊന്നും ഇങ്ങോട്ട് ഇറങ്ങാൻ കഴിയാത്തതുകൊണ്ട് പൊരൻ്റെ അകത്ത് തന്നെ കുത്തിരിക്കുന്നതുകൊണ്ട് അതൊന്നും എടുക്കാൻ മടി. പുറത്തേക്ക് ഇറങ്ങാൻ ഇപ്പോഴായാലും ഭയങ്കര മടിയാ. എന്റെ മക്കളെ, എന്താ പോലെ സ്ഥിതി? ഇങ്ങോട്ട് പറഞ്ഞാണ് നിന്നോളിട്ടോ. ഇവിടേക്ക് വേണ്ട ബാവ, കയ്യിൽ ഇറങ്ങാൻ പറ്റൂല. ഏ ഇതിൻ്റെ ഉള്ളിലൊക്കെ വല്ല കൈതച്ചക്കയും ഒളിഞ്ഞിരിപ്പുണ്ടോ നോക്കാനില്ല അങ്ങോട്ട് വന്നേ. കാരണം പുല്ലായോണ്ടേ. ആ അവിടെ ഇരുന്നുണ്ട്. മൂത്തണോന്നറിയില്ല, നോക്കട്ടെ. ഇതിൻ്റെ ഉള്ളിലവിടെ ഉണ്ടോ?
മൂത്തണത് പഴുത്തണ പഴുക്കാനായിക്കിട്ടേ ഉള്ളൂ. മൂടി വെച്ചാട്ടെ, ആരും കാണണ്ട. ഇനി അപ്പുറത്തേക്കോ? വാ പോരി വാ. അപ്പൊ എങ്ങനെ ഉണ്ടതാ നമ്മ സ്ഥലം അടിപൊളിയല്ലേ? അതുണ്ടോ? അപ്പം ഇതിലെങ്ങനെ ഒരു ഈ വളവാട്ട് കഴിഞ്ഞാൽ അതാ അപ്പുറത്ത് എൻ്റെ അനിയത്തിൻ്റെ സ്ഥലമുണ്ട് കേട്ടോ. വയൽ ഒരു വാങ്ങിയ സ്ഥലം കുറച്ചപ്പുറത്താ. പഠിച്ചോനിയേ തൊലിയൊക്കെ ഊരിയോ? ഇതൊക്കെ വെച്ചാൽ നമ്മളെ പഴയ പണ്ടത്തെ നമ്മൾ ഇതാ ഇവിടുന്ന് ഇവിടെ നെല്ല് നടന്ന സ്ഥലമായിരുന്നു, വയലല്ലേ. ആ വരിക. അപ്പോൾ ഇവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ നമ്മൾ കറ്റ മതിക്കൽ കേട്ടോ. അപ്പോൾ ഇപ്പോൾ വയലിൽ നെല്ലൊന്നും ഇല്ലാത്തതുകൊണ്ടൊക്കെ പോയതാണ്. കണ്ടോ, ഇഷ്ടം നല്ല നല്ല കലാകാരന്മാർ കലാകാരന്മാർ ചിത്രം വരച്ച സ്ഥലമാണിത്. ഒക്കെ പൊട്ടിപ്പൊളിഞ്ഞ്, ഇത് പൊട്ടിപ്പൊളിഞ്ഞല്ല, അതിൽ പഴയ ചെമ്പും പാത്രമൊക്കെ ആയിട്ട് കുറേ സാധനങ്ങളുണ്ടായിരുന്നു പഴയ ഈ ഇവിടെ ഉപയോഗിച്ചിരുന്ന. അപ്പോൾ അതൊക്കെ അതാണ്ടോ പണ്ടേത്തെ മഞ്ചൊക്കെ അതിൻ്റെ ഉള്ളിൽ കണ്ടതാ. കണ്ടോ, അതാണ് മഞ്ച, പണ്ടേത്തെ മഞ്ചാണ് ഇതിൻ്റെ ഉള്ളിൽ. ഒന്നും ആയിട്ടില്ലല്ലോ, നല്ല മഞ്ച. ഇതുണ്ടല്ലോ, ഇതിൽ കുറേ ചെമ്പും പാത്രമൊക്കെ ഉണ്ടായിരുന്നു. ഇത് കള്ളന്മാരിപ്പോൾ അടുത്ത് വന്നെങ്ങാനും തച്ച് പൊളിച്ചിട്ട് അതെല്ലാം അടിച്ച് മാറ്റിക്കൊണ്ടുപോയി സാധനങ്ങളൊക്കെ. ആ ആ അപ്പോൾ ഇതാ ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുവേണം നല്ല നല്ല കമൻറ്റ് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കട്ടോ. ഫോണിൻ്റെ വേക്കിലൊരു കുട്ടി സ്രാങ്ക് ഉണ്ട്, ഓളാണ് വീഡിയോ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതേപോലെ നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ ഇറങ്ങണം. അതാണ് മടി, ഇറങ്ങാൻ മടിയാണല്ലോ, ഇറങ്ങാൻ മടിയായിട്ട്. കൈ പിടിക്കണോ? ബാ അല്ല. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഫുള്ള് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ശരി, ബൈ ബൈ.